ഏത് രീതിയിലാണ് ഈ ധൂർത്തപുത്രൻ തോറ്റവനായി മാറിയത്, ദരിദ്രവാസിയായി മാറിയത് എന്ന് നാം പഠിക്കേണ്ടിയിരിക്കുന്നു. അത് പഠിച്ചാൽ നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പല പ്രശ്നങ്ങളെ ഒഴിവാക്കാനായിട്ട് പറ്റും. യേശുക്രിസ്തു ചില കാര്യങ്ങളിങ്ങനെ എണ്ണമിട്ട് പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് ധൂർത്തപുത്രൻ്റെ പരാജയം ആരംഭിക്കുന്നത് അവൻ അപ്പനോട് വീതം ചോദിച്ച് വാങ്ങിക്കുകയാണ്. പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുക, എൻ്റെ വീതമേ തരാൻ പറഞ്ഞുള്ളൂ, ചേട്ടൻ്റെ വീതം തരാനൊന്നും അവൻ ചോദിച്ചില്ലല്ലോ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് പറ്റും. പക്ഷേ അവൻ സമയത്തിന് മുമ്പേ അപ്പനോട് വീതം ചോദിക്കുകയാണ്. യഹൂദ രീതി അനുസരിച്ച് അപ്പൻ നൽകുമ്പോൾ വാങ്ങുക എന്നതാണ് സാധാരണ രീതി. ഇനി അപ്പൻ തന്നാൽ പോലും അപ്പൻ്റെ മരണശേഷം മാത്രമാണ് അതിൻ്റെ ഉപയോഗം തുടങ്ങുക. അത്രയും നാൾ അത് അവൻ്റേതായിരിക്കും. പക്ഷേ അതിൻ്റെ ഉപയോഗം അവന് കിട്ടണമെങ്കിൽ അപ്പൻ്റെ മരണശേഷമാണ്. അല്ലെ അപ്പൻ ഏതെങ്കിലും പ്രത്യേക എമർജൻസി സിറ്റുവേഷനിൽ, സാഹചര്യത്തിൽ ഏൽപ്പിച്ചു കൊടുത്താൽ മാത്രമേ ഉള്ളൂ. അപ്പൻ ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ വീതം വെച്ചു എന്നുള്ളതൊക്കെ ശരിയാണ്. അപ്പൻ ഏൽപ്പിക്കുന്ന കാര്യങ്ങളാണ് ആ മകൻ വീതം കിട്ടിയതിന് ശേഷവും ചെയ്യേണ്ടത്. നമുക്ക് ഈ കാര്യം വളരെ വ്യക്തമാണ്. ആ കഥയിൽ നിന്ന് തന്നെ മൂത്തപുത്രൻ അവന് വീതം കിട്ടി. കാരണം ഇളയ മകൻ ചോദിച്ചപ്പോൾ രണ്ടു പേർക്കുമായി വീതം വെച്ചുവെന്നാണ് യേശുക്രിസ്തു പറയുന്നത്. അപ്പോൾ മൂത്ത മകനും വീതം കിട്ടിയതാണ്. പക്ഷേ അവൻ പറയുന്നുണ്ട്, ഞാൻ ഇന്ന് വരെ അപ്പൻ പറയുന്നതെല്ലാം അനുസരിച്ച് ആണ് കാര്യങ്ങൾ ചെയ്തത്, അപ്പൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് ഞാൻ ഈ സ്ഥലമൊക്കെ നോക്കിയത്. വീണ്ടും ആ പിതാവ് മൂത്ത മകനോട് പറയുന്ന വേറൊരു പ്രസ്താവന കൂടിയുണ്ട്. മകനെ, എനിക്ക് നിനക്ക് വീതം കിട്ടിയതാണ്, പക്ഷേ ഇപ്പോഴും ഞാനായത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഇതെല്ലാം നിനക്കുള്ളതാണ്, മൂത്ത മകനുള്ളതാണ്. അപ്പം ഇതാണ് യഹൂദമതമനുസരിച്ച് വീതം വയ്ക്കലുമായി ബന്ധപ്പെട്ട ചിന്തകൾ. പക്ഷേ ഈ മകൻ ആ ചിന്തയെല്ലാം തകർത്തിട്ട് പിതാവിനോടത് ചോദിക്കുകയാണ്. പല പ്രാവശ്യം ചോദിച്ചു കാണും, വീതം ചോദിച്ച് വാങ്ങിക്കുകയാണ്. അതൊരു ബഹുമാനക്കുറവാണ്. യഹൂദ നിയമമനുസരിച്ചുള്ള ഒരു വിധത്തിൽ പറഞ്ഞ ഒരു നിയമലംഘനമാണ്. അവൻ കാത്തിരിക്കാനായിട്ട് തയ്യാറല്ല. അവൻ്റെ സമയത്തിന് മുമ്പേ, പിതാവ് കൊടുക്കാൻ ഉദ്ദേശിച്ച സമയത്തിന് മുമ്പേ അവനത് വാങ്ങിച്ചെടുക്കുകയാണ്. ബൈബിളിൽ 1 പത്രോസ് 5:6 ഇത്തരക്കാരെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിങ്ങൾ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും.
ധൂർത്തപുത്രൻ അതിനൊന്നും തയ്യാറായില്ല. ഇളയ മകൻ അവൻ തക്ക സമയത്തിന് വേണ്ടിയൊന്നും കാത്തിരുന്നില്ല. അവനത് ചോദിച്ച് വാങ്ങിച്ച് എടുക്കുകയാണ്. തക്ക സമയത്തിന് വേണ്ടി കാത്തിരിക്കുക, ദൈവം നിങ്ങളെ ഉയർത്തും. എന്തുകൊണ്ടാണ് അവൻ ഉയരാതെ പോയത് എന്നതിന് ഒരു കാരണം അങ്ങനെയാണെങ്കിൽ തക്ക സമയത്തിന് വേണ്ടി കാത്തിരിക്കാതിരുന്നതാണ്. അപ്പന് കൊടുക്കേണ്ട ബഹുമാനം അപ്പൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അപ്പനെ മരിച്ചവനെ പോലെ അവൻ കണക്കാക്കുകയാണ്. എങ്കിലും ആ അപ്പൻ അവന് വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ കഥയിലെ ഒരത്ഭുതം തന്നെ. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം നിങ്ങൾ പിതാവായ ദൈവത്തെ ഏൽപ്പിക്കുവിൻ. അവിടുന്ന് നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധാലുവാണ്. ആവശ്യമില്ലാത്ത ഉത്കണ്ഠകളിലേക്കൊന്നും കുഞ്ഞുനാളിൽ തന്നെ പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഉത്കണ്ഠകൾ ദൈവത്തെ ഏൽപ്പിക്കുക, പിതാവിന് മാതാവിന് വിധേയപ്പെട്ടു പോകുക, നിങ്ങൾക്ക് ഐശ്വര്യത്തിലെത്താനായിട്ട് പറ്റും. അല്ലെങ്കിൽ തന്നെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക എന്ന പ്രമാണവുമായി ബന്ധപ്പെട്ട് ചില വാഗ്ദാനങ്ങളും നമുക്ക് ബൈബിളിൽ കാണാനായിട്ട് പറ്റും. മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക എന്ന പ്രമാണവുമായി ബന്ധപ്പെട്ട് ദീർഘായുസ് പോലെയുള്ള ചില വാഗ്ദാനങ്ങളും നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ മകൻ വീതം ചോദിച്ചു വാങ്ങിച്ചു എന്നുള്ളതാണ് അവൻ്റെ പരാജയത്തിൻ്റെ ആദ്യ ഘട്ടം. പെട്ടെന്ന് നോക്കുമ്പോൾ അതിനകത്ത് തെറ്റില്ല എന്ന് തോന്നിയാലും യഹൂദ ചിന്തയനുസരിച്ച്, യഹൂദ രീതി അനുസരിച്ച് അതിൽ ചില അപാകതകൾ നമുക്ക് കാണാനായിട്ട് പറ്റും.